കുട്ടികൾക്കായിട്ട് ഒറ്റ നോട്ടത്തിൽ പ്രധാനപ്പെട്ട കുറച്ച് അറിവുകൾ. ഒന്ന്, ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ്, ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് വർഷിച്ചു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഒൻപതിന് ഫാറ്റ്മാൻ എന്ന് പറയുന്ന മറ്റൊരു ബോംബും നാഗസാക്കി എന്ന സ്ഥലത്ത് വർഷിച്ചു. ഈ ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ഒരു അവബോധം സൃഷ്ടിച്ചു കൊടുക്കുക. കാരണം അണുബോംബിനെക്കുറിച്ചും യുദ്ധത്തെക്കുറിച്ചും ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഇതിന് ഇരയാകുന്ന സാധാരണക്കാരായ ചെറിയ കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും പൗരന്മാരും എല്ലാം തന്നെ ഇരകളാവുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ലോക സമാധാനം എന്താണെന്നും അതിന്റെ ആവശ്യകതയും അണുബോംബിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും കുട്ടികൾക്കൊരു അവബോധം ഉണ്ടാക്കി കൊടുക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങൾ പത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ അധ്യാപകരോടും മുതിർന്ന മാതാപിതാക്കളോടും നിങ്ങളുടെ ചേട്ടന്മാരോടും ചേട്ടന്മാരോടും ചോദിച്ച് മനസ്സിലാക്കുക. എല്ലാ കാ ചുറ്റുപാടും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരവബോധം കുട്ടികൾക്ക് ചെറുതിലേ സൃഷ്ടിച്ചു കൊടുക്കുക. യുദ്ധക്കെടുതികളിലുണ്ടാകുന്ന നാശങ്ങൾക്കും അവിടെ ഉണ്ടാകുന്ന മനുഷ്യർക്കും വേണ്ടി സമാധാനമുണ്ടാകാനും ഇനിയൊരു യുദ്ധമുണ്ടാകാതിരിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ദിവസവും നമ്മൾ ഈ വരുന്ന തലമുറയെ സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും എല്ലാം നല്ല കാര്യങ്ങൾ, നല്ലൊരു ലോകത്തെ സൃഷ്ടിക്കാൻ നമുക്കൊരുമിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാരെയും നമ്മളെയും വാർത്തെടുക്കാം.